Simple ടിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാൻ ഇന്നിവിടെ വന്നിട്ടുള്ളത് നമുക്ക് കറിയൊന്നും ഇല്ലാതെ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും അല്ലെങ്കിൽ നമുക്ക് ഡിന്നറായിട്ടൊക്കെ കഴിക്കാൻ പറ്റിയിട്ടുള്ള നല്ലൊരു റെസിപ്പി ആയിട്ടാണ് കേട്ടോ. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കിയെടുക്കുന്നത് നോക്കാം. ഇതിന് വേണ്ടിയിട്ട് ഞാനിവിടെ എടുത്തിട്ടുള്ളത് വലിയൊരു ഉരുളക്കിഴങ്ങ് തൊലി കളഞ്ഞിട്ട് പുഴുങ്ങി എടുത്തിട്ടുള്ളതാണ് കേട്ടോ ഇത്. അപ്പോൾ നിങ്ങളുടെ കയ്യിൽ വലിയതില്ലാന്നുണ്ടെങ്കിൽ മീഡിയം സൈസുള്ള രണ്ട് ഉരുളക്കിഴങ്ങ് എടുത്താലും മതി. ഇനി ഇത് നമുക്കൊരു ജ്യൂസ് അരിപ്പിലോട്ടാണ് ഞാനിത് ഇട്ട് കൊടുത്തിട്ടുള്ളത്. എന്നിട്ട് ഇത് ഇതേപോലെ ഒരു തവി എടുത്തിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക കേട്ടോ. അപ്പോൾ നമുക്ക് ഒട്ടും കട്ടകളും തരികളൊന്നും ഇല്ലാതെ തന്നെ ഉരുളക്കിഴങ്ങ് നന്നായിട്ട് പൊടിഞ്ഞ് കിട്ടും. നമുക്ക് ഈ ഒരു റെസിപ്പിക്ക് വേണ്ടിയിട്ട് ഈ ഒരു ഉരുളക്കിഴങ്ങ് ഒട്ടും കട്ടകളില്ലാതെ വേണം റെഡിയാക്കി എടുക്കാനായിട്ട്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമുക്ക് ഏറ്റവും എളുപ്പത്തിൽ ചെയ്യാൻ പറ്റിയിട്ടുള്ള ഒരു മെത്തേഡാണ് ഇതേപോലെ ജ്യൂസ് അരിപ്പയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് ഇങ്ങനെ ചെയ്തെടുക്കുന്നത് കേട്ടോ. പെട്ടെന്ന് തന്നെ നമുക്ക് ചെയ്തെടുക്കാനും പറ്റും, ഒട്ടും കട്ടകളും തരികളൊന്നും ഇല്ലാതെ റെഡിയാക്കി എടുക്കാനായിട്ടും പറ്റും. അപ്പോൾ ഞാനിത് കംപ്ലീറ്റ് ഇതേപോലെ ചെയ്തെടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് നമുക്ക് മൈദമാവ് ചേർത്ത് കൊടുക്കാം. ടു ഫിഫ്റ്റി എം എല്ലിൻ്റെ മെഷറിംഗ് കപ്പിനകത്ത് നിറച്ച് തന്നെ ഞാനിവിടെ മൈദമാവാണ് എടുത്തിട്ടുള്ളത്. ഇനി മൈദമാവ് എടുക്കാൻ താല്പര്യമില്ലാത്തവരാണെന്നുണ്ടെങ്കിൽ ഗോതമ്പ് പൊടി എടുത്താലും മതി കേട്ടോ. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ പകുതി മൈദമാവ് പകുതി ഗോതമ്പ് മാവായിട്ട് എടുത്താലും മതി. ഇനി നമുക്കിതിലേക്ക് പാകത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഇനി ഉപ്പോട് ചേർത്ത് കൊടുത്തതിന് ശേഷം നമ്മൾ കൈ വെച്ചിട്ട് തന്നെ നന്നായിട്ട് ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഉരുളക്കിഴങ്ങും ഈ മൈദമാവൊക്കെ ആയിട്ട് നല്ല നന്നായിട്ട് തന്നെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഇതിപ്പോൾ ഏകദേശം നല്ലൊരു പുട്ടുപൊടിയുടെ ആ ഒരു പരുവത്തിലായിട്ടുണ്ട് കേട്ടോ. എന്നാൽ നല്ല മയ വെള്ളമയത്തിലും തന്നെയാണ് ഇരിക്കുന്നത്. ഇനി ഞാനിവിടെ എടുത്തിട്ടുള്ളത് നമ്മൾ നേരത്തെ ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുള്ള അതിൻ്റെ ആ ഒരു വെള്ളമാണ് കേട്ടോ. അതിന് ഏകദേശം ഒരു ടേബിൾ സ്പൂൺ അളവോളം മാത്രം വെള്ളം നമ്മൾ കയ്യിലോട്ട് ഒഴിച്ചിട്ട് നന്നായിട്ടൊന്ന് ഇത് കുഴച്ചെടുക്കണം. മൈദമാവ് ആയതുകൊണ്ട് തന്നെ ഒരുപാട് വെള്ളം നമുക്ക് ആവശ്യമായിട്ട് വരില്ല. ഉരുളക്കിഴങ്ങിൽ തന്നെ ഇത് നന്നായിട്ട് കുഴഞ്ഞ് വന്നോളും. എന്നാലും ഒരല്പം വെള്ളം കൂടെ ഉണ്ടെങ്കിൽ മാത്രമേ നമുക്ക് നല്ലത് നന്നായിട്ട് ഇത് കുഴച്ചെടുക്കാനായിട്ട് പറ്റുള്ളൂ കേട്ടോ. അതേസമയം നിങ്ങൾ പിന്നെ മൈദമാവിന് പകരം ഗോതമ്പ് മാവാണ് എടുക്കുന്നതെങ്കിൽ ഒരു രണ്ടോ മൂന്നോ ടേബിൾ സ്പൂൺ അളവോളം വെള്ളം ചേർക്കേണ്ടതായിട്ട് വരും. ഇനി ഉരുളക്കിഴങ്ങ് പുഴുങ്ങി വെച്ചിട്ടുള്ള ആ ഒരു വെള്ളം കയ്യിലില്ലാന്നുണ്ടെങ്കിൽ പച്ചവെള്ളം എടുത്താലും മതി കേട്ടോ. എന്നിട്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും നമ്മുടെ കൈ വെച്ചിട്ട് ഇതേപോലെ നന്നായിട്ട് ഇത് കുഴച്ച് നല്ല മയപ്പെടുത്തി എടുക്കുക. അപ്പോഴേ നമ്മുടെ ഈ ഒരു സ്നാക്സ് അല്ലെങ്കിൽ ഈ ഒരു റെസിപ്പി നല്ലൊരു ടേസ്റ്റായിട്ട് നമുക്ക് റെഡിയാക്കി എടുക്കാനായിട്ട് പറ്റുള്ളൂ. അതുകൊണ്ട് ഒരു അഞ്ച് മിനിറ്റെങ്കിലും കുറഞ്ഞത് നമ്മൾ ഇതേപോലെ കൈവച്ചിട്ട് നന്നായിട്ടൊന്ന് കുഴച്ചെടുക്കുക. ഇതേപോലെ ഒന്ന് കുഴച്ചെടുത്തതിന് ശേഷം ഒരല്പം വെളിച്ചെണ്ണ നമുക്ക് ഈ ഒരു മാവിൻ്റെ എല്ലാ ഭാഗത്തും നന്നായിട്ടൊന്ന് അപ്ലൈ ചെയ്ത് കൊടുക്കാം. എന്നിട്ട് നമുക്കിതിലേക്ക് ഒരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാനുണ്ട്. ഒരു സിമ്പിളായിട്ടുള്ളൊരു ഫില്ലിങ് തയ്യാറാക്കി എടുക്കാനുണ്ട്. ആ ഒരു സമയം വരെ നമുക്കിത് അടച്ചു വെച്ചിട്ട് അങ്ങോട്ട് റെസ്റ്റ് ചെയ്യാനായിട്ട് മാറ്റി വെക്കാം കേട്ടോ. ഇനി ഇത് ഞാനിവിടെ ഒരു പാനിലേക്ക് ഒരു ഒരു ടേബിൾ സ്പൂൺ അളവോളം വെളിച്ചെണ്ണയാണ് എടുത്തിട്ടുള്ളത്. വെളിച്ചെണ്ണ നന്നായിട്ട് ചൂടായിട്ട് വന്ന സമയത്ത് നമുക്കിതിലേക്ക് ഒരു പിഞ്ചളവിൽ ചെറിയ ജീരകമാണ് ഞാൻ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നമ്മൾ കറിയിലൊക്കെ അരക്കുന്ന ജീരകം ഉണ്ടല്ലോ, ആ ചെറിയ ജീരകമാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. ഇനി ഇതൊന്ന് പൊട്ടി വരുന്ന ഒരു സമയത്ത് നമുക്കിതിലേക്ക് മീഡിയം സൈസുള്ള രണ്ട് സവാള, അതുപോലെ തന്നെ രണ്ട് പച്ചമുളക്, ചെറിയൊരു പീസ് ഇഞ്ചി, ഒരു ആറ് വെളുത്തുള്ളി, ഇത്രയും ചെറിയ കഷ്ണങ്ങളാക്കിയിട്ട് ഞാൻ കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് കംപ്ലീറ്റ് നമുക്ക് ഈ ഒരു എണ്ണയിലോട്ട് ഇട്ട് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അപ്പോൾ നമുക്കിതിലേക്ക് ഈ ഒരു ഉള്ളി വഴറ്റുന്ന സമയത്ത് തന്നെ ഇതിലേക്ക് കുറച്ച് കറിവേപ്പിലയും അതേപോലെ തന്നെ ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പും കൂടെ ചേർത്തിട്ട് നമുക്കിതൊന്ന് വഴറ്റിയെടുക്കാം. നിങ്ങൾ എൻ്റെ ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതെയാണ് വീഡിയോ കാണുന്നതെങ്കിൽ പ്ലീസ് എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഫാമിലിയിലും ഫ്രണ്ട്സിനൊക്കെ ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കാനായിട്ട് മറക്കരുത്. അപ്പോൾ നമ്മുടെ സവാള ഈ ഒരു പരുവത്തിലാണ് വഴറ്റിയെടുത്തിട്ടുള്ളത്. ഒരുപാട് ബ്രൗൺ കളറൊന്നും ആവണ്ട, ഈ ഒരു പരുവം വരെ ആവുന്നവരൊന്ന് വഴറ്റിയെടുക്കുക. ഇനി നമുക്കിതിലേക്ക് ഒരു കാൽ ടീസ്പൂൺ അളവിൽ മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുത്തിട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. നന്നായിട്ട് അതൊന്ന് വഴറ്റിയതിന് ശേഷം നമുക്കിതിലേക്ക് നന്നായിട്ട് പഴുത്തിട്ടുള്ള ഒരു വലിയ തക്കാളിയാണ് ഞാനിവിടെ എടുത്തിട്ടുള്ളത്. നിങ്ങളുടെ കയ്യിലുള്ള തക്കാളി ചെറുതാണെന്നുണ്ടെങ്കിൽ രണ്ട് തക്കാളി എടുത്തിട്ട് ഇതേപോലെ ഇതിൽ ചേർത്ത് കൊടുക്കാം കേട്ടോ. ചെറുതായിട്ട് കട്ട് ചെയ്തിട്ട് ചേർത്ത് കൊടുക്കാം. നല്ല പഴുത്തിട്ടുള്ള തക്കാളി തന്നെ എടുക്കുക. നന്നായിട്ട് ഇതിലേക്ക് ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിതിലേക്ക് ഒരു മുക്കാൽ ടേബിൾ സ്പൂൺ അളവോളം കാശ്മീരി ചില്ലിയാണ് ഞാനിവിടെ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. അതുകൂടെ ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതെല്ലാം കൂടെ ഒന്ന് തട്ടിപ്പൊത്തി വെക്കാം. അതിനുശേഷം നമുക്കിതൊന്ന് അടച്ച് വെച്ചിട്ട് ലോ ഫ്ലെയിമിൽ രണ്ട് മിനിറ്റ് നേരത്തേക്കൊന്ന് കുക്ക് ചെയ്തെടുക്കാം കേട്ടോ. രണ്ട് മിനിറ്റ് നേരത്തേക്ക് മാത്രം ഒന്ന് കുക്ക് ചെയ്തെടുക്കാം. ഇപ്പോൾ രണ്ട് മിനിറ്റിന് ശേഷം ഞാൻ നോക്കിയിട്ടുള്ളതാണിത്. നമ്മുടെ ഈ ഒരു തക്കാളിയെല്ലാം നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട്. എന്നിട്ട് ഈ ഒരു തവി വെച്ചിട്ട് നന്നായിട്ട് അതൊന്ന് ഉടച്ചു കൊടുക്കാം. ഇത്രയേ ഉള്ളൂ. നമുക്കിനി ഇതിലേക്ക് ഒരല്പം ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുക്കാം. ഗരം മസാലപ്പൊടിയും കൂടെ ചേർത്ത് കൊടുത്തിട്ട് നമുക്ക് ഫ്ലെയിം ഓഫ് ചെയ്യേണ്ട, ലോ ഫ്ലെയിമിലോട്ട് മാറ്റി വെക്കാം കേട്ടോ. ഞാനിവിടെ വീട്ടിലുണ്ടാക്കിയിട്ടുള്ള ഗരം മസാലപ്പൊടി ആയതുകൊണ്ടാണ് ചെറിയ അളവിൽ ചേർത്ത് കൊടുത്തിട്ടുള്ളത്. നിങ്ങൾ കടയിൽ നിന്ന് വാങ്ങിക്കുന്ന ഗരം മസാലപ്പൊടിയാണ് ചേർത്ത് കൊടുക്കുന്നതെങ്കിൽ അര ടീസ്പൂൺ അളവോളം ചേർത്ത് കൊടുക്കാം കേട്ടോ. ഗരം മസാലപ്പൊടിയും കൂടി ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം നമുക്ക് ഈ ഒരു മസാല കോരി മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുക്കാം. ഇപ്പം നമ്മുടെ ഫ്ലെയിം ഓഫ് ചെയ്തിട്ടില്ല, ലോ ഫ്ലെയിമിലാണ് ഇരിക്കുന്നത്. അപ്പോൾ ഇത് ഞാൻ കംപ്ലീറ്റ് മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റി കൊടുത്തിട്ടുണ്ട്. മസാല മുഴുവനും മറ്റൊരു പ്ലേറ്റിലോട്ട് മാറ്റിയതിന് ശേഷം ഈ ഒരു പാനിലേക്ക് മൂന്ന് മുട്ടയാണ് കേട്ടോ പൊട്ടിച്ചൊഴിക്കുന്നത്. അതുകൊണ്ടാണ് നമ്മളിത് ലോ ഫ്ലെയിമിൽ തന്നെ മാറ്റിയിട്ട് വെച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലേക്ക് ഞാനിവിടെ മൂന്ന് മുട്ട ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. ഈ ഒരു മൂന്ന് മുട്ട നമുക്ക് ഈ ഒരു സ്നാക്സിന് കറക്റ്റാണ് കേട്ടോ ഈ ഒരു ഫില്ലിംഗ് എന്ന് പറയുന്നത്. ഇനി ഇതിലേക്ക് മുട്ടയ്ക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കുക. എന്നിട്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. ഇതിൻ്റെ അകത്ത് ഈ ഒരു വെള്ളമയമൊക്കെ മാറി നല്ലതായിട്ട് ഒന്ന് ഡ്രൈ ആയിട്ട് കിട്ടുന്നവരെ ഇതേപോലെ നമുക്ക് ഇളക്കിക്കൊണ്ടേയിരിക്കാം കേട്ടോ. ലോ ടു മീഡിയം ഫ്ലെയിമിൽ ഇട്ടിട്ട് വേണം നമ്മളിത് നന്നായിട്ടൊന്ന് ഡ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. ഇത് ഇതേപോലെ ഒന്നായതിന് ശേഷം നമുക്കിതിലേക്ക് ഒരര ടീസ്പൂൺ അളവോളം കുരുമുളക് പൊടിയാണ് ചേർത്ത് കൊടുത്തിട്ടുള്ളത്. കുരുമുളക് പൊടിയും കൂടെ ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ട് വീണ്ടും ഒന്നുകൂടെ നന്നായിട്ടൊന്ന് ഡ്രൈ ആക്കി എടുക്കാം. അപ്പോഴേ നമുക്കിത് നല്ലൊരു ടേസ്റ്റ് കിട്ടുള്ളൂ കേട്ടോ. നന്നായിട്ട് ഡ്രൈ ആക്കി എടുത്തതിന് ശേഷം നമുക്ക് ഈ ഒരു തവി വെച്ച് തന്നെ ഇതിനെ ഇതേപോലെ ഒന്ന് കുത്തിക്കൊണ്ടേ ഇരിക്കുക. അപ്പോൾ അത് നല്ല കുഞ്ഞു കുഞ്ഞു പീസാക്കിയിട്ട് കിട്ടും. അപ്പോൾ ഈ ഒരു പരുവാകുമ്പോൾ നമുക്ക് നമ്മൾ നേരത്തെ മാറ്റി വെച്ചിട്ടുള്ള ആ ഒരു തക്കാളിയുടെ ഉള്ളിയുടെ ആ ഒരു മസാല കൂടെ ഇതിനകത്തോട്ട് ചേർത്ത് കൊടുക്കുക. ഈ ഒരു സമയത്ത് ലോ ഫ്ലെയിമിൽ വെച്ചിട്ട് വേണം ഈ ഒരു മുട്ടയായിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാൻ വേണ്ടിയിട്ട്. നല്ല രീതിയിൽ മിക്സ് ചെയ്ത് കൊടുക്കുക. അപ്പോഴാണ് നല്ലൊരു കളറും ഈ ഒരു മുട്ടയിലോട്ട് ആ ഒരു മസാലയൊക്കെ പിടിച്ചിട്ട് നല്ലൊരു ടേസ്റ്റൊക്കെ കിട്ടുള്ളൂ കേട്ടോ. അതുകൊണ്ട് ലോ ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇത് ചെയ്തെടുക്കാനായിട്ട്. ഏകദേശം ഒരു രണ്ട് മൂന്ന് മിനിറ്റ് നേരത്തേക്ക് നമുക്കിത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. അതിനുശേഷം ഇതിലേക്ക് ഒരു പിടി അളവിൽ മല്ലിയിലയും കൂടെ ചേർത്ത് കൊടുക്കാം. എന്നിട്ട് നമുക്ക് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്യാം കേട്ടോ. അപ്പോൾ ഇവിടെ ഈ ഒരു നല്ലൊരു ടേസ്റ്റാണ് ഈ ഒരു മുട്ടയുടെ ഈ ഒരു മസാലയ്ക്ക്, നല്ല രുചിയാണിത് കഴിക്കാനായിട്ട് തന്നെ. അപ്പോൾ നമുക്കിത് ഇനി ഞാനിത് ഫ്ലെയിം അങ്ങ് ഓഫ് ചെയ്തിട്ടുണ്ട്. ഇനി ഇതൊന്ന് ഒന്ന് തണുക്കട്ടെ കേട്ടോ. അപ്പോൾ ഇത് തണുക്കുന്ന ആ ഒരു സമയം വരെ ഞാനിത് അങ്ങോട്ട് മാറ്റിയിട്ട് നമ്മൾ നേരത്തെ കുഴച്ച് മാറ്റി വെച്ചിട്ടുള്ള ഈ ഒരു മൈദ മാവ് എടുത്തിട്ടുണ്ട്. ഇതിപ്പോൾ നല്ല സോഫ്റ്റാണ് കേട്ടോ. ഇപ്പോൾ നമ്മൾ എണ്ണയും കൂടെ തൂത്ത് വെച്ചിട്ടുള്ളത് കൊണ്ട് തന്നെ ഇതിപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് ഞാനിവിടെ ഒരു ചപ്പാത്തി പലകയിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഇനി ഇത് നമുക്കിതൊന്ന് ഉരുട്ടിയെടുത്തതിന് ശേഷം ഇതിനെ രണ്ട് പാർട്ടാക്കി മാറ്റാം. രണ്ട് പീസാക്കിയിട്ട് ഞാൻ അങ്ങോട്ട് മാറ്റി വെച്ചിട്ടുണ്ട്. എന്നിട്ട് ഇത് രണ്ടും നമുക്ക് ഓരോ ബോളാക്കി എടുക്കാം കേട്ടോ. എന്നിട്ട് വേണം നമുക്കിത് പരത്തിയെടുക്കാനായിട്ട്. നമ്മുടെ ചപ്പാത്തി ബോളിനെക്കാട്ടും ഇരട്ടി വലിപ്പത്തിലാണ് ഞാനിത് എടുത്തിട്ടുള്ളത്. അപ്പോൾ കുറച്ച് വലിപ്പത്തിലും കുറച്ച് കട്ടിയിലും തന്നെയാണ് നമ്മളിത് പരത്തിയെടുക്കുന്നത്. നമുക്ക് പരത്താൻ ആവശ്യമായിട്ടുള്ള പൊടി ഉപയോഗിച്ചിട്ട് നന്നായിട്ടൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഞാനിത് പരത്തിയിട്ടതിന് ശേഷം നിങ്ങൾക്ക് അതിൻ്റെ ആ ഒരു തിക്നെസ് കാണിച്ചു തരാം കേട്ടോ. ഇതേപോലെ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇത്രയും തിക്നെസ്സിലാണ് പരത്തിയെടുത്തിട്ടുള്ളത്. കുറച്ച് കട്ടിയിൽ തന്നെ പരത്തിയെടുക്കുക. ഇനി നമുക്കിത് ഒന്ന് ഷേപ്പ് ചെയ്ത് കട്ട് കട്ട് ചെയ്തെടുക്കുന്നുണ്ട്. അപ്പോൾ ഇങ്ങനെ കട്ട് ചെയ്യണമെന്ന് നിർബന്ധമില്ല. ഞാനത് കറക്റ്റായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് ഇതേപോലെ ഒന്ന് ഷേപ്പ് ചെയ്തൊന്ന് ഒരു അടപ്പ് വെച്ചിട്ട് കട്ട് ചെയ്തെടുത്തിട്ടുള്ള കേട്ടോ. അപ്പോൾ ഇതേപോലെ ഒന്ന് കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇതേപോലെ നമുക്ക് ഈ ഒരു സൈസിൽ തന്നെ നമുക്ക് രണ്ട് ചപ്പാത്തിയും പരത്തിയെടുക്കണം. അപ്പോൾ ഇത് ഇതേപോലെ കട്ടിയിൽ തന്നെ പരത്തിയെടുക്കാം കേട്ടോ. ഇനി ഇത് ഞാൻ അങ്ങോട്ട് മാറ്റിയിട്ട് അടുത്ത ചപ്പാത്തി കൂടെ ഇതേപോലെ ഒന്ന് പരത്തിയെടുക്കുന്നുണ്ട്. ഇതേപോലെ ഞാനിവിടെ പരത്തിയെടുത്തിട്ടുണ്ട്. ഇതിപ്പം ഒരെണ്ണം ഞാൻ പ്ലേറ്റിലോട്ട് മാറ്റിയിട്ടുണ്ട്. ഒരെണ്ണം ഈ ഒരു ചപ്പാത്തി പലകയിലോട്ട് പരത്തിയും വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ടാമത്തെ ചപ്പാത്തിയും ഇതേപോലെ ഞാൻ ആ ഒരു അടപ്പ് വെച്ചിട്ട് തന്നെ കട്ട് ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിനെ നമുക്ക് ഒരു നമുക്കതിൻ്റെ ഏകദേശം ഒരു അളവ് മനസ്സിലാവാൻ വേണ്ടിയിട്ട് ഞാനിവിടെ നാല് വര കൊടുത്ത് വെറുതെ ഒന്ന് വരച്ച് വെച്ചതാണ് കേട്ടോ. കട്ട് ചെയ്തിട്ടില്ല, അതിനെ ഒന്ന് മാർക്ക് ചെയ്ത് വെച്ചു എന്നേ ഉള്ളൂ. അപ്പോൾ അതിൻ്റെ ആ ഒരു പാർട്ട് മനസ്സിലാക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ ചെയ്തിട്ടുള്ളതാണ്. എന്നിട്ട് ഇതിൻ്റെ നാല് ഭാഗത്ത് നമുക്ക് നമ്മൾ നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുള്ള ആ ഒരു ഫില്ലിങ് ഇതേപോലെ വെച്ച് കൊടുക്കണം. അപ്പോൾ നാല് ഭാഗത്തും വെച്ച് കൊടുത്തതിന് ശേഷം ഞാൻ ബാക്കി കാര്യം കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഫില്ലിങ് നിങ്ങൾക്ക് നോൺ വെജ് ഉപയോഗിക്കാത്തവരാണെന്നുണ്ടെങ്കിൽ വെജിറ്റേറിയൻ എന്തെങ്കിലും നിങ്ങൾക്ക് ഫില്ലിങ് ഇതിൽ മീൽ മേക്കർ വെച്ചോ അല്ലെങ്കിൽ ഉരുളക്കിഴങ്ങ് തന്നെ വെച്ചോ നിങ്ങൾക്കൊരു ഫില്ലിങ് ഉണ്ടാക്കിയിട്ട് ഇതേപോലെ ചെയ്തെടുക്കാം. അതല്ല പനീറൊക്കെ ആണെന്നുണ്ടെങ്കിലൊക്കെ നല്ല ടേസ്റ്റ് ആയിരിക്കും. അപ്പോൾ ഇത് ഞാൻ മുട്ട വെച്ചിട്ട് കാണിച്ചു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പം നാല് ഭാഗത്തും ഇതേപോലെ ചെയ്ത് ഫില്ലിങ് വെച്ച് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് നമ്മുടെ ആ ഒരു രണ്ടാമത്തെ ചപ്പാത്തി എടുത്തിട്ട് ഇതിൻ്റെ മുകളിലോട്ട് വെച്ച് കൊടുക്കാം. അപ്പം ഇതേപോലെ വെച്ച് കൊടുത്തതിന് ശേഷം ഇതിൻ്റെ സൈഡ് ഭാഗമൊക്കെ കറക്റ്റാക്കി വെച്ചതിന് ശേഷം ഒന്ന് കൈ വെച്ചിട്ട് കൈയുടെ വിരൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇതേപോലെ ചുറ്റിൽ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം.
ഇതേപോലെ നമ്മുടെ വിരൽ വെച്ചിട്ട് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഇതേപോലെ ഒരു ഫോർക്ക് എടുത്തിട്ട് നന്നായിട്ട് ഇതേപോലെ ഒന്ന് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ, ഇതുപോലെ നന്നായിട്ടൊന്ന് പ്രസ് ചെയ്ത് കൊടുക്കുകയാണെന്നുണ്ടെങ്കിൽ അവിടെ നന്നായിട്ട് ഒട്ടി നിൽക്കുകയും ചെയ്തോളും. അതുപോലെ തന്നെ കാണാനും നല്ല ഭംഗിയായിരിക്കും കേട്ടോ. ആ ഒരു സൈഡ് കാണാനായിട്ട് നല്ല വൃത്തിയുണ്ടാവും, നല്ല ഭംഗിയുമായിരിക്കും. അപ്പോൾ ഇതേപോലെ ചെയ്തെടുക്കുക. അതല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് സൈഡ് ചെറുതായിട്ട് നല്ല ഭംഗിയിൽ മടക്കി കൊടുക്കാൻ പറ്റുമെങ്കിൽ അങ്ങനെ ചെയ്ത് കൊടുത്താലും മതി. അപ്പോൾ ഞാൻ എന്തായാലും ഇതേപോലെ ഫോർക്ക് ഉപയോഗിച്ചിട്ട് ഇതേപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്തതിന് ശേഷം നമുക്കിത് ഒരു കത്തി എടുത്തിട്ട് കത്തി വെച്ചിട്ട് തന്നെ ഇതിനെ നാലാക്കി ഒന്ന് കട്ട് ചെയ്ത് കൊടുക്കാം. നമ്മൾ നേരത്തെ മാർക്ക് ചെയ്തിട്ടുണ്ടല്ലോ, ആ ഒരു ഭാഗത്ത് വെച്ച് തന്നെ നമുക്ക് ഒന്ന് കട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ കട്ട് ചെയ്യുമ്പം തന്നെ നമ്മൾ ആ കട്ട് ചെയ്ത ഭാഗം നമ്മൾ ഇനിയൊന്നും പ്രസ് ചെയ്ത് കൊടുക്കാനൊന്നുമില്ല കേട്ടോ. അത് നമ്മൾ കട്ട് ചെയ്യുമ്പോൾ തന്നെ നന്നായിട്ട് അത് ക്ലോസ് ആയിട്ട് തന്നെയാണ് നമുക്ക് കിട്ടുന്നത്. അപ്പോൾ ഇനി പ്രത്യേകിച്ച് നമ്മളൊന്നും ചെയ്യേണ്ട കാര്യമില്ല. ഇനി എങ്ങാനും എവിടെയെങ്കിലും ഒരു ഹോള് നിങ്ങൾക്ക് തോന്നു തോന്നുകയാണെന്നുണ്ടെങ്കിൽ അവിടെ കൈവച്ചിട്ട് ജസ്റ്റ് ഒന്ന് പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. ഇതിപ്പോൾ കണ്ടില്ലേ, ഇതിൻ്റെ രണ്ട് വശങ്ങൾ നന്നായിട്ട് നമ്മൾ കട്ട് ചെയ്തിട്ടുള്ള രണ്ട് വശങ്ങളും നല്ല രീതിയിൽ തന്നെ ക്ലോസ് ആയിട്ട് തന്നെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. ഇനി ഞാനിവിടെ ഒരു പാൻ എടുത്തിട്ട് അതിലേക്ക് കുറച്ച് വെളിച്ചെണ്ണ എടുത്തിട്ടുണ്ട്. ഒരുപാട് വെളിച്ചെണ്ണ നമുക്കിതിലേക്ക് ആവശ്യമില്ല, മുങ്ങിപ്പൊരിയൊന്നും വേണ്ട, നമുക്ക് കുറഞ്ഞ അളവിൽ മാത്രം എണ്ണ മതി. അപ്പോൾ ഇതേപോലെ ഒരു പാനിൽ എണ്ണ നന്നായിട്ട് ചൂടായ സമയത്ത് മീഡിയം ഫ്ലെയിമിലോട്ട് മാറ്റി കൊടുക്കുക. അതിനുശേഷം നമ്മുടെ സ്നാക്സ് ഓരോന്നായിട്ട് ഇതേപോലെ എണ്ണയിലോട്ട് ഇട്ട് കൊടുക്കുക കേട്ടോ. അപ്പോൾ ഇതേപോലെ ഞാൻ നാലെണ്ണം ഇതേപോലെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്ക് മീഡിയം ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ വേണം ഇത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അല്ലാന്നുണ്ടെങ്കിൽ ഇത് പെട്ടെന്ന് അങ്ങ് കരിഞ്ഞു പോകും. അതുകൊണ്ട് മീഡിയം ഫ്ലെയിമിൽ തന്നെ വെച്ചിട്ട് വേണം ഇതൊന്ന് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. ഒരു സൈഡ് ഏകദേശം ഒന്ന് ഒന്നര മിനിറ്റ് നേരത്തേക്ക് മാത്രമേ നമുക്ക് കുക്ക് ചെയ്യാനായിട്ട് ആവശ്യമുള്ളൂ. അതിനുശേഷം ഇതൊന്ന് തിരിച്ചിട്ട് കൊടുക്കുക. അപ്പോൾ ഒന്ന് രണ്ട് പ്രാവശ്യം തിരിച്ചും മറിച്ച് ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം കേട്ടോ. അപ്പോൾ ഇതേപോലെ റെഡിയായതിനു ശേഷം ഞാനിവിടെ ഒന്ന് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഇതേപോലെ നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളർ ആവുന്നവരെ വേണം നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. അപ്പോൾ ഞാനിത് തിരിച്ചിട്ട് കൊടുത്തിട്ടുണ്ട്. ഒരു ഒന്നര മിനിറ്റിന് ശേഷമാണ് ഞാനിവിടെ തിരിച്ചിട്ട് കൊടുത്തിട്ടില്ല കേട്ടോ. അപ്പം ഫുൾ ഫ്ലെയിമിലിട്ടിട്ട് ഒരു കാരണവശാലും ഇത് ഫ്രൈ ചെയ്തെടുക്കരുത്. മീഡിയം ഫ്ലെയിമിലിട്ടിട്ട് തന്നെ വേണം ഫ്രൈ ചെയ്തെടുക്കാനായിട്ട്. തിരിച്ചിട്ട് കൊടുത്തതിന് ശേഷം വീണ്ടും ഇരുവശങ്ങളും ഒന്നര മിനിറ്റോളം നമുക്ക് ഫ്രൈ ചെയ്തെടുത്തിട്ട് വീണ്ടും ഒന്ന് തിരിച്ചു മറിച്ചൊക്കെ ഇട്ട് കൊടുത്തതിന് ശേഷം നമുക്കിത് എണ്ണയിൽ നിന്നും കോരി മാറ്റാം. ഇവിടെ ഇപ്പോൾ നമ്മുടെ സ്നാക്സ് നന്നായിട്ട് കുക്കായിട്ട് വന്നിട്ടുണ്ട് കേട്ടോ. ഞാൻ രണ്ട് മൂന്ന് തവണ തിരിച്ച് മറിച്ചൊക്കെ ഇട്ടിട്ട് എടുത്തിട്ടുള്ളതാണിത്. കണ്ടില്ലേ, ഇതേപോലെ നല്ല നല്ലൊരു ഗോൾഡൻ ബ്രൗൺ കളറാവുന്ന ഒരു സമയം വരെ തന്നെ നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുക. എങ്കിൽ മാത്രമേ ഇത് നല്ല ടേസ്റ്റും കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ ഇതേപോലെ ഫുള്ളായിട്ട് നമുക്കിത് എണ്ണയിൽ നിന്നും കോരി അങ്ങോട്ട് മാറ്റാം. അപ്പോൾ നല്ല ടേസ്റ്റ് ആയിട്ടുള്ള ഒരു അടിപൊളി റെസിപ്പിയാണ് കേട്ടോ ഇത്. നമുക്ക് രാവിലെ ആണെന്നുണ്ടെങ്കിലും അതേപോലെ തന്നെ പിള്ളേർക്ക് ഇനിയിപ്പോൾ സ്കൂളിൽ നിന്നൊക്കെ വിട്ട് വരുമ്പോൾ വൈകിട്ട് സ്നാക്സ് ആയിട്ട് കൊടുക്കാനൊക്കെ നല്ല ടേസ്റ്റാണിത്. അപ്പോൾ ഇതേപോലെ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക. ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാം കേട്ടോ. ഇത് ഞാനൊന്ന് കട്ട് ചെയ്തും കൂടെ കാണിക്കാം. അപ്പോൾ എന്തായാലും നിങ്ങളിത് ട്രൈ ചെയ്ത് നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കാൻ മറക്കരുത്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട വീഡിയോ ലൈക്ക് ചെയ്യാനും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. അപ്പോൾ മറ്റൊരു പുതിയൊരു റെസിപ്പിയുമായി അടുത്ത ദിവസം കാണാം. ബൈ.